ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒറ്റ ശിഖരം റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മീനാക്ഷിയുടെ അരികിലേക്ക് വന്ന ഡോക്ടർ പ്രീത ചോദിക്കുന്നു, മീനാക്ഷി എങ്ങനെയുണ്ട്? ലേബർ പെയിൻ ആണോ ഇത്, അതോ വയറുവേദനയോ? മീനാക്ഷി പറയുന്നു, വലിയ വേദനയാ, ഞരമ്പൊക്കെ വലങ്ങി പൊട്ടാൻ പോകുന്നത് പോലെ തോന്നുന്നു. ഡോക്ടർ പറയുന്നു, എങ്കിൽ നമുക്ക് ലേബർ റൂമിലേക്ക് പോയാലോ? ഡോക്ടറെ പെട്ടെന്ന് എടുക്കണേന്ന് മീനാക്ഷി പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, ഇത് സിസേറിയൻ ഒന്നും അല്ല, നോർമലാ, പേടിക്കണ്ട കേട്ടോ. ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, സ്ട്രക്ചർ കൊണ്ടുവന്ന അതിൽ കൊണ്ടുപോയാ മതി, ധൈര്യമായിട്ടിരിക്കുക കേട്ടോ. മീനാക്ഷി പറയുന്നു, പോകല്ലേ ഡോക്ടറെ, എന്നെ വിട്ട് പോകല്ലേ. ഡോക്ടർ പറയുകയാണ്, ഞാൻ വരും, ലേബർ റൂമിലേക്ക് വന്നോളാം, ഞാൻ പോയി റെഡിയാകട്ടെ. ഇത് കേട്ട് മീനാക്ഷി മൂളുമ്പോൾ ഡോക്ടർ ചോദിക്കുന്നു, വേണ്ടതൊക്കെ കരുതിയിട്ടുണ്ടല്ലോ? ഉണ്ടെന്ന് പ്രസന്ന പറയുമ്പോൾ ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. സിസ്റ്റർ പറയുന്നു, അറ്റൻഡറോട് പറ സ്ട്രക്ചർ എടുത്തോണ്ട് വരാൻ. തുടർന്ന് മീനാക്ഷിയെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. മീനാക്ഷി കരഞ്ഞുകൊണ്ട് പറയുന്നു, അമ്മ എനിക്ക് പേടിയാകും. പ്രസന്ന പറയുകയാണ്, മോള് ധൈര്യമായിട്ടിരിക്കുക, ഒന്നുമില്ല. മീനാക്ഷിയെ ലേബർ റൂമിനകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഭയത്തോടു കൂടി നിൽക്കുകയാണ് പ്രസന്ന. വേദന സഹിക്കാനാകാതെ കരയുകയാണ് മീനാക്ഷി. ലേബർ റൂമിന്റെ അരികിലേക്ക് വന്ന ചന്ദ്രമോഹൻ ചോദിക്കുന്നു, ആ കരയുന്നതാരാ, മീനാക്ഷിയാണോ? പ്രസന്ന പറയുന്നു, അറിഞ്ഞൂടാ, ആണെന്ന് തോന്നുന്നു, ഭയങ്കര വേദന തുടങ്ങിയായിരുന്നു. ചന്ദ്രമോഹൻ ചോദിക്കുന്നു, ഡോക്ടർ ഇല്ലേ അകത്ത്? പ്രസന്ന പറയുന്നു, ഞാൻ കണ്ടില്ല കയറി പോകുന്നത്, വേറെ വല്ല വഴിയുണ്ടോന്ന് അറിഞ്ഞൂടാ. ചന്ദ്രമോഹൻ പറയുന്നു, പേടിക്കണ്ട, ആശുപത്രിയല്ലേ, അവർക്കറിയാം എന്തൊക്കെ ചെയ്യണമെന്ന്. നമ്മൾ ഇവിടെ നിന്ന് ആദ്യം പിടിച്ചിട്ട് ഒരു കാര്യമില്ല. പുറത്തേക്ക് ഇറങ്ങി വന്ന സിസ്റ്ററിനോട് പ്രസന്ന ചോദിക്കുന്നു, സിസ്റ്ററെ മീനാക്ഷിയുടെ കാര്യം എന്തായി? ഒന്നും മിണ്ടാതെ സിസ്റ്റർ നടന്നു പോവുകയാണ്. ടെൻഷനോടുകൂടി പ്രസന്ന പറയുന്നു, എന്റെ ഈശ്വര, വല്ല കുഴപ്പമുണ്ടോ? ചന്ദ്രമോഹൻ പറയുകയാണ്, ചേച്ചി അവിടെ പോയി സമാധാനമായിട്ടിരിക്കും. ഈ സമയം ചന്ദ്രമോഹന്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. ഫോൺ അറ്റൻഡ് ചെയ്ത് ചന്ദ്രമോഹൻ പറയുന്നു, പെയിൻ തുടങ്ങിയായിരുന്നു, ഒന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു, ഇപ്പൊ ലേബർ റൂമിലാ, വിളിക്കാം. അങ്ങനെ ചന്ദ്രമോഹൻ ഫോൺ കട്ട് ചെയ്യുമ്പോൾ ഡോക്ടറിനെയും കൂട്ടിക്കൊണ്ട് അവിടേക്ക് വരികയാണ് സിസ്റ്റർ. പ്രസന്ന പറയുന്നു, ഡോക്ടറെ എന്റെ മോള് ഭയങ്കര കരച്ചിലാണല്ലോ. പ്രീത പറയുന്നു, ആദ്യത്തെ അല്ലേ, കുറച്ച് വേദനയൊക്കെ ഉണ്ടാകും, പേടിക്കണ്ടെന്നേ, നിങ്ങളും മക്കളെ പ്രസവിച്ചതല്ലേ, നല്ലപോലെ നൊന്തല്ലേ പ്രസവിച്ചത്. അങ്ങനെ ഡോക്ടർ ലേബർ റൂമിനകത്തേക്ക് പോവുകയാണ്. ഈ സമയം അവിടേക്ക് വന്ന തുളസി ചോദിക്കുന്നു, പ്രസവ മുറിയിലോട്ട് കയറ്റിയോ? പ്രസന്ന പറയുന്നു, കുറെ നേരമായി, ഇത്രയും നേരം എവിടെയായിരുന്നു? തുളസി പറയുന്നു, ഞാൻ വന്നിട്ട് എന്നോ ചെയ്യാനാ, എനിക്ക് പ്രസവിപ്പിക്കാനൊന്നും അറിയത്തില്ല, അതിനല്ലേ ഡോക്ടർ നേഴ്സും ഒക്കെ. പ്രസന്ന പറയുന്നു, എന്നാലും സ്വന്തം മോളല്ലേ. തുളസി പറയുന്നു, ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് എന്ത് ചെയ്യാനാണെന്നേ, പുറമെ എന്താവശ്യം വന്നാലും അത് നടത്തി തരാൻ ചന്ദ്രമോഹൻ സാർ ഉണ്ടല്ലോ, ഇന്ന് തന്നെ നടക്കുവോ പ്രസവം? പ്രസന്ന പറയുന്നു, ഡോക്ടർ അകത്തോട്ട് പോയിട്ടുണ്ട്. തുളസി പറയുന്നു, വാ സാറേ, നമുക്ക് അവിടെങ്ങാനും പോയിരിക്കാം, ഇവിടെ ചുമ്മാ വായം പൊളിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല, വാ സാറേ എന്ന് പറഞ്ഞ് തുളസി കുറച്ച് അപ്പുറത്തായി മാറിയിരിക്കുകയാണ്. ചന്ദ്രമോഹനെ അരികിലേക്ക് വിളിച്ചിട്ട് തുളസി പറയുന്നു, സാറേ നമ്മൾ ചുമ്മാ ടെൻഷൻ അടിക്കുന്നതാ, അതിന്റെയൊന്നും യാതൊരു ആവശ്യമില്ല, ഞാനിത് കുറെ കണ്ടതാ, പ്രസന്ന 3 പെറ്റതാണേ. മീനാക്ഷിയുടെ കരച്ചിൽ കേട്ട് ടെൻഷനോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് പ്രസന്ന. തുളസി ചാരി ഇരുന്നുറങ്ങുന്നു. ചന്ദ്രമോഹൻ തുളസിയെയും പ്രസന്നയെയും ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് സന്തോഷത്തോടുകൂടി പുറത്തേക്ക് ഇറങ്ങി വന്ന ഡോക്ടർ പ്രീത പറയുന്നു, മീനാക്ഷി പ്രസവിച്ചു, പെൺകുഞ്ഞ്. ഇത് കേട്ട് സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ് പ്രസന്നയും ചന്ദ്രമോഹനും. തുളസി നല്ല ഉറക്കത്തിലാണ്. പ്രീത പറയുന്നു, ഒന്നും പേടിക്കണ്ട, അമ്മയും മോളും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായില്ലേ? നേഴ്സ് കുഞ്ഞിനെ കൊണ്ടുവന്ന് കാണിക്കും, ക്ലീൻ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക. പ്രസന്ന കണ്ണു നിറഞ്ഞ സന്തോഷത്തോടുകൂടി പ്രീതയുടെ മുന്നിൽ കൈകൂപ്പുകയാണ്. പ്രീത പറയുന്നു, വേണമെങ്കിൽ കുഞ്ഞിന്റെ അച്ഛനെ വിളിച്ച് പറഞ്ഞോളൂ, രാത്രി 3 മണിയായല്ലേ, ഇപ്പൊ നല്ല ഉറക്കമായിരിക്കും. അങ്ങനെ പ്രീതി അവിടെ നിന്ന് പോകുകയാണ്. തുളസിയുടെ അരികിലേക്ക് വന്ന പ്രസന്ന പറയുന്നു, എഴുന്നേൽക്ക്, എന്നോ ഉറക്കമാണിത്, ഒന്ന് എഴുന്നേറ്റ്. കണ്ണു തുറന്ന തുളസി ചോദിക്കുന്നു, എന്താടി? പ്രസന്ന പറയുകയാണ്, മീനു പ്രസവിച്ചു, പെൺകുഞ്ഞാ. തുളസി പറയുന്നു, എന്നതേലും ആവട്ടെ, സംഗതി കഴിഞ്ഞു കിട്ടുമല്ലോ. അങ്ങനെ തുളസി വീണ്ടും ഉറങ്ങുകയാണ്. ദേഷ്യത്തോടു കൂടി തുളസി ഒന്ന് നോക്കിയിട്ട് ചന്ദ്രമോഹൻ അരികിലേക്ക് പോവുകയാണ് പ്രസന്ന. ചന്ദ്രമോഹൻ പറയുന്നു, ഞാനേ മേനോൻ സാറിനെ ഒന്ന് വിളിച്ചോട്ടെ, ഇവിടെ റേഞ്ച് കിട്ടുന്നില്ല, അപ്പുറത്തോട്ട് മാറി നിന്ന് നോക്കാം. പുറത്തേക്ക് ഇറങ്ങി വന്ന സിസ്റ്റർ പറയുന്നു, മീനാക്ഷിയുടെ അമ്മയല്ലേ, തുണിയും കട്ടൻ കാപ്പിയും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. പ്രസന്ന പറയുന്നു, മുറിയിലുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം. സിസ്റ്റർ പറയുകയാണ്, വേഗം കൊണ്ടുവരൂ. തുടർന്ന് മുകുന്ദന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് ചന്ദ്രമോഹൻ. നല്ല ഉറക്കത്തിൽ കിടക്കുകയാണ് മുകുന്ദനും അങ്കിതയും. ഫോൺ റിംഗ് ചെയ്യുന്ന ശബ്ദം കേട്ട് ആരായി നേരത്തെന്ന് പറഞ്ഞ് ഫോൺ അറ്റൻഡ് ചെയ്യുകയാണ് മുകുന്ദൻ. ചന്ദ്രമോഹൻ പറയുന്നു, ഞാനൊരു വിശേഷം പറയാൻ വിളിച്ചതാ, മീനാക്ഷി പ്രസവിച്ചു. ഇത് കേട്ട് വളരെ സന്തോഷത്തോടു കൂടി മുകുന്ദൻ ചോദിക്കുന്നു, ആണോ? എന്നിട്ട് താൻ ഇപ്പോഴാണോ പറയുന്നത്? ചന്ദ്രമോഹൻ പറയുന്നു, പ്രസവിക്കുന്നതിന് മുന്നേ ഞാൻ എങ്ങനെ പറയും സാറേ, ഇപ്പൊ പ്രസവിച്ചതേ ഉള്ളൂ. അങ്കിത സംശയത്തോടു കൂടി മുകുന്ദനെ നോക്കുമ്പോൾ മുകുന്ദൻ പറയുന്നു, എടോ മീനാക്ഷി പ്രസവിച്ചെന്ന്. ഇത് കേട്ട് അങ്കിത വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. മുകുന്ദൻ പറയുന്നു, ഞാൻ വൈഫിനോട് പറഞ്ഞതാ, എടോ ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു കുഴപ്പമില്ലെന്ന് ചന്ദ്രമോഹൻ പറയുമ്പോൾ മുകുന്ദൻ ചോദിക്കുകയാണ്, എല്ലാവരും ഉണ്ടോ അവിടെ? തുളസിച്ചേട്ടൻ ചേച്ചി എല്ലാവരും ഉണ്ടെന്ന് ചന്ദ്രമോഹൻ പറയുമ്പോൾ മുകുന്ദൻ ചോദിക്കുന്നു, അവർക്കൊക്കെ സന്തോഷമായോ? ചന്ദ്രമോഹൻ പറയുകയാണ്, സന്തോഷം ഇത്തിരി കുറവാ സാറേ, തുളസിച്ചേട്ടൻ എന്തോ ഒരു അത്യാഹിതം സംഭവിച്ച മട്ടില്ല നിൽപ്പും കിടപ്പും നടപ്പും എല്ലാം. മുകുന്ദൻ പറയുന്നു, അയാളെ വിട്ടേക്ക്, അത് വേറൊരു ജീവിയാ. അങ്കിത പറയുന്നു, കുഞ്ഞ് ആണോ പെണ്ണോ എന്ന് ചോദിച്ചില്ലേ? മുകുന്ദൻ പറയുന്നു, അതെന്തു ആയിക്കോട്ടെ, ആൺകുട്ടിയാണെങ്കിൽ വളരെ സന്തോഷം, പെൺകുട്ടിയാണെങ്കിൽ വളരെ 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 സന്തോഷം. ചന്ദ്രമോഹൻ പറയുന്നു, സാറേ പെൺകുഞ്ഞാ. മുകുന്ദൻ പറയുന്നു, മതി, ഇനി എന്താണോ വേണ്ടത്, ഞങ്ങളിപ്പം അങ്ങോട്ട് വരട്ടെ. ചന്ദ്രമോഹൻ പറയുന്നു, വന്നാലും ആളെ കാണാൻ പറ്റുമോന്നറിയില്ല, ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ. മുകുന്ദൻ പറയുന്നു, അതൊന്നും നോക്കണ്ട, ഞങ്ങൾ അങ്ങോട്ട് പുറപ്പെടുകയാ, എപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ കാണാമല്ലോ. ചന്ദ്രമോഹൻ പറയുന്നു, എന്നാ ശരി, സാറ് വരുമ്പോൾ വിളിച്ചാ മതി, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഓക്കേടോ എന്ന് പറഞ്ഞ ഫോൺ കട്ട് ചെയ്ത് അങ്കിതയെ തന്നെ നോക്കി നിൽക്കുകയാണ് മുകുന്ദൻ. എന്താ മുകുന്ദെന്ന് അങ്കിത ചോദിക്കുമ്പോൾ മുകുന്ദൻ പറയുന്നു, ഇത് ഇന്നലത്തെ അങ്കിതയല്ലടോ, ഒരു പുതിയ അങ്കിതയാ, ഒരു പെൺകുഞ്ഞിന്റെ അമ്മ. അങ്കിത പറയുന്നു, മുകുന്ദോ? മുകുന്ദ് ശരിക്കും അച്ഛനായി. ചിരിച്ചുകൊണ്ട് മുകുന്ദൻ പറയുന്നു, റെഡിയാക്കിയോ റെഡിയാക്കിയോ. തുടർന്ന് റൂമിലേക്ക് വന്ന സിസ്റ്റർ ബെഡ്ഷീറ്റൊക്കെ നേരെയിടുന്നത് കണ്ട് പ്രസന്ന ചോദിക്കുന്നു, സിസ്റ്റർ മീനാക്ഷി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോവുകയാണോ? സിസ്റ്റർ പറയുന്നു, അതെ, ഷിഫ്റ്റിംഗ്, കുഞ്ഞിനെയും കൊണ്ടുവരാമല്ലോ എന്ന് പ്രസന്ന ചോദിക്കുമ്പോൾ സിസ്റ്റർ പറയുന്നു, പിന്നില്ലേ, അമ്മയുടെ അടുത്ത് തന്നെയല്ലേ കുഞ്ഞു വേണ്ടത്. പ്രസന്ന പറയുന്നു, അതല്ല, കുഞ്ഞിനെ അവർക്ക് കൊടുക്കുകയാണോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. സിസ്റ്റർ ചോദിക്കുന്നു, ആർക്ക് കൊടുക്കാൻ? അപ്പോൾ പ്രസന്ന പറയുകയാണ്, ഒന്നുമില്ല, ചുമ്മാതെ ചോദിച്ചതാ. സംശയത്തോടു കൂടി സിസ്റ്റർ പറയുന്നു, എന്തോ ഉണ്ടല്ലോ. മീനാക്ഷിയെ റൂമിലേക്ക് കൊണ്ടുവരികയാണ്. കുഞ്ഞിനെ എടുത്തോണ്ട് വരുന്ന സിസ്റ്റർ പറയുന്നു, കുളിച്ചു കഴിഞ്ഞപ്പോൾ നല്ല സുന്ദരിയായി അല്ലടി കള്ളി, ഉറങ്ങിപ്പോയോ? മീനാക്ഷിയെ ബെഡിലേക്ക് കിടത്തുകയാണ്. സിസ്റ്റർ കുഞ്ഞിനെ മീനാക്ഷിയുടെ അരികിലേക്ക് കിടത്തുന്നു. മീനാക്ഷി സന്തോഷത്തോടു കൂടി കുഞ്ഞിനെ നോക്കിയിട്ട് ചേർത്ത് പിടിക്കുകയാണ്. ഇത് കണ്ട് ടെൻഷനോടുകൂടി നിൽക്കുകയാണ് പ്രസന്ന. അറ്റൻഡർ തൊട്ടിൽ കൊണ്ട് വെക്കുകയാണ്. സിസ്റ്റർ പറയുന്നു, പാല് കുടിപ്പിച്ചു കഴിയുമ്പോൾ തൊട്ടിലോട്ട് കിടത്തിയാ മതി. മീനാക്ഷി പറയുന്നു, കുഞ്ഞ് തണുക്കും, ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചോളാം, എന്റെ അടുത്ത് കിടന്നോട്ടെ. സിസ്റ്റർ പറയുന്നു, നമ്മൾ ചിലപ്പോൾ മയങ്ങിപ്പോയിട്ട് കുഞ്ഞിന്റെ മേലെ കയ്യോ കാലോ. മീനാക്ഷി പറയുകയാണ്, ഇല്ലെന്നേ, ഞാനൊന്ന് കൊതി തീരെ കണ്ടോട്ടെ. പുഞ്ചിരിച്ച് സിസ്റ്റർ പറയുന്നു, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ? കുറച്ചുകൂടി കഴിയുമ്പോൾ മീനാക്ഷിക്കുള്ള ഫുഡ് വരും, ഞാൻ കഴിച്ചോളാമെന്ന് മീനാക്ഷി പറയുമ്പോൾ സിസ്റ്റർ പറയുകയാണ്, അമ്മയുണ്ടല്ലോ അരികിൽ, മീനാക്ഷി ഉറങ്ങുകയാണെങ്കിൽ കുഞ്ഞിനെ എടുത്ത് തൊട്ടിലിൽ കിടത്തിയേക്കണം, മീനാക്ഷിക്ക് വേണ്ടതെല്ലാം എന്താവശ്യപ്പെട്ടാലും കൊടുത്തേക്കണമെന്ന പ്രീതാ മേഡത്തിന്റെ ഓർഡർ. മറ്റൊരു സിസ്റ്റർ പറയുന്നു, നമുക്ക് പോകാടാ, മീനാക്ഷി കുഞ്ഞിന് പാല് കൊടുക്കട്ടെ. അങ്ങനെ സിസ്റ്റർമാരെല്ലാവരും അവിടെ നിന്ന് പോകുകയാണ്. മീനാക്ഷി സന്തോഷത്തോടു കൂടി കുഞ്ഞിനെ തന്റെ അരികിലേക്ക് ചേർത്ത് കിടത്തുകയാണ്. ടെൻഷനോടുകൂടി പ്രസന്ന മോളെ മീനു എന്ന് വിളിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, അമ്മ ഇത് കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. പ്രസന്ന പറയുന്നു, മോളെ നീ ഇതിനോട് വലിയ സ്നേഹമൊന്നും കാണിക്കണ്ട. മീനാക്ഷി ചോദിക്കുന്നു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? പ്രസന്ന പറയുന്നു, മോളെ നീ വിഷമിക്കാതിരിക്കാൻ വേണ്ടി അമ്മ പറയുന്നത്. മീനാക്ഷി ചോദിക്കുന്നു, എന്റെ കുഞ്ഞിന് പാല് കൊടുക്കണ്ടേ, എന്റെ ചൂട് കൊണ്ട് പൊതിയണ്ടേ, അതിന് വേറെ ആരുണ്ട്? പ്രസന്ന പറയുന്നു, ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കല്ലേ മോളെ, ഈ കുഞ്ഞ് നമ്മുടേതല്ല, നിനക്ക് യാതൊരു അവകാശവും. മീനാക്ഷി പറയുന്നു, അമ്മയൊന്നും പറയണ്ട, എനിക്കറിയാല്ല, എന്റെ ഓർമ്മയും ബുദ്ധിയൊന്നും മറഞ്ഞു പോയിട്ടില്ല. അമ്മ ഈ റൂമിൽ നിന്ന് മാറി നിൽക്കുമോ? എന്റെ കുഞ്ഞിന് ഞാൻ ഇത്തിരി പാല് കൊടുത്തോട്ടെ. ഇത് കേട്ട് വിഷമത്തോടു കൂടി പ്രസന്ന അവിടെ നിന്ന് പോകുമ്പോൾ മീനാക്ഷി പറയുന്നു, അതെ വാതിലൊന്ന് അടച്ചേക്കണേ. പിന്നീട് കാണിക്കുന്നത് രാവിലെ വളരെ സന്തോഷത്തോടു കൂടി ഹോസ്പിറ്റലിലേക്ക് വരികയാണ് മുകുന്ദനും അങ്കിതയും. അരികിലേക്ക് വന്ന ചന്ദ്രമോഹൻ പറയുന്നു, സാറ് പെട്ടെന്നെത്തി. അങ്കിത പറയുകയാണ്, നല്ല സ്പീഡിലായിരുന്നു. ചന്ദ്രമോഹൻ പറയുന്നു, വാ ഡോക്ടറുണ്ട്, അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അങ്കിത ചോദിക്കുന്നു, മീനാക്ഷി ഓക്കെ ആണല്ലോ അല്ലേ? ചന്ദ്രമോഹൻ പറയുകയാണ്, ഒരു കുഴപ്പമില്ല, വാ. തുടർന്ന് ഡോക്ടർ പ്രീതയുടെ അരികിലേക്ക് വരികയാണ് മുകുന്ദനും അങ്കിതയും. പ്രീത പറയുന്നു, ഹായ്, രണ്ടുപേരും ഉണ്ടല്ലോ. മുകുന്ദനും അങ്കിതയ്ക്കും കൈ കൊടുത്തുകൊണ്ട് പ്രീത പറയുകയാണ്, കൺഗ്രാറ്റുലേഷൻസ് രണ്ടുപേർക്കും, അച്ഛനും അമ്മയ്ക്കും. രണ്ടുപേരുടെയും വലിയൊരു ആഗ്രഹമല്ലായിരുന്നു. മുകുന്ദനും അങ്കിതയും പറയുന്നു, thank you doctor. Mukundan പറയുകയാണ്, എന്നേക്കാൾ ഇവൾക്കായിരുന്നു ആഗ്രഹം, ഇവള് നിർബന്ധിച്ചിട്ടാ ഞാൻ. പ്രീത പറയുന്നു, അതെവിടെയും അങ്ങനെയാണ്, സ്ത്രീക്കാണ് കുഞ്ഞിനു വേണ്ടിയുള്ള ദൈവികമായ ആഗ്രഹം, പുരുഷന് മാനസികമായ ആഗ്രഹം മാത്രമേ ഉള്ളൂ. മുകുന്ദൻ ചോദിക്കുന്നു, രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം? അല്ല, അതൊന്നും അറിയണമല്ലോ. പ്രീത പറയുന്നു, പുരുഷന് അബദ്ധത്തിലോ അവിഹിതത്തിലോ ഉണ്ടാകുന്ന കുഞ്ഞിനെ സ്നേഹിക്കാൻ പറ്റില്ല, അതൊരു ശല്യമായിട്ടേ കാണൂ. എന്ന സ്ത്രീ ഏത് പുരുഷനിൽ നിന്നും ജനിച്ചതാണെങ്കിലും തന്റെ കുഞ്ഞിനെ സ്നേഹിക്കും, അതാണ് അമ്മ.
അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. Thank you for watching. Please subscribe, like, share my channel.